നമസ്കാരം. കാലടി കേന്ദ്രമായുള്ള Punarjani Sevashramaത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ഈ വരുന്ന ഡിസംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ മഹാസർവൈശ്വര്യ യജ്ഞം നടക്കുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ വേദപണ്ഡിതന്മാരും തന്ത്ര താന്ത്രികാചാര്യന്മാരും നേതൃത്വം നൽകുന്ന നിരവധി പരിപാടികളാണ് ഈ യജ്ഞത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡിസംബർ പത്തൊമ്പതാം തീയതി രാവിലെ അഞ്ച് മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ആരംഭിക്കുന്ന യജ്ഞ യജ്ഞത്തിൽ ധന്വന്തരി ഹവനം, ഭാഗ്യസൂക്ത ഹവനം, വിദ്യാരാജഗോപാല മന്ത്രാർച്ചന, നവഗ്രഹ പൂജ, മഹാശ്രീചക്ര നവാഭരണ പൂജ തുടങ്ങി നിരവധി പൂജകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ യജ്ഞ പൂജാകർമ്മങ്ങളിൽ പങ്കെടുത്ത് ധന്യരാകുന്നതിന് വേണ്ടി എല്ലാ സജ്ജനങ്ങളെയും എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ യജ്ഞം സാർത്ഥകമാക്കുന്നതിന് വേണ്ടി എല്ലാ സജ്ജനങ്ങളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.